മാഹി മലയാള കലാഗ്രാമം എം.വി.ദേവൻ ആർട്ട് ഗാലറിയിൽ പുതുച്ചേരിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള 16 പ്രമുഖ കലാകാരന്മാർ ഒരുക്കിയ Frames Thoughts Art Exhibition Ramesh Parambath MLA ഉദ്ഘാടനം ചെയ്തു.
പരവർണ്ണങ്ങളുടെ പരമ്പരാഗതവും അത്യാധുനികവുമായ രചനാ സങ്കേതങ്ങൾ ഉപയോഗിച്ച് വരയ്ക്കപ്പെട്ട രചനകളേറെയും സമ്മിശ്ര സംസ്കൃതിയുടെ പ്രൗഢിയും വിളിച്ചോതുന്നവയാണെന്ന് ചിത്രകാരൻ കൂടിയായ രമേശ് പറമ്പത്ത് എം.എൽ.എ പറഞ്ഞു. 16 പ്രമുഖ ചിത്രകാരന്മാരുടെ വിവിധ മീഡിയകളിലുള്ള 62 ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. ഇതോടൊപ്പം വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ട്. ട്രൂപ്പ് ലീഡർ കന്തപ്പൻ ലക്ഷ്മണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വന്യജീവി ഫോട്ടോഗ്രാഫർ അസീസ് മാഹി, കലൈമാമണി ചാലക്കര പുരുഷു, പ്രമുഖ ജലഛായ ചിത്രകാരൻ പ്രശാന്ത് ഒളവിലം എന്നിവർ സംസാരിച്ചു. സുജാത ശങ്കർ സ്വാഗതവും തമിഴ് സെൽവൻ സന്താനകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ഒക്ടോബർ 5-ന് പ്രദർശനം സമാപിക്കും.
അടുത്ത ബന്ധമുണ്ട്. അപ്പം ചെറിയ കാലത്തിലെല്ലാം ധാരാളം വരച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പൊതുപ്രവർത്തനവും ബിസിനസ്സും കുടുംബജീവിതവും ഒക്കെ ഈ വരയുമായി ഏറെ അടുക്കാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീട്ടിലെ ചിത്രങ്ങളെല്ലാം ഞാൻ വരച്ചതാണ് മിക്കതും. അത് ശരിയോ തെറ്റോ ആയിരിക്കാം. പക്ഷെ നമ്മളെ ചിത്രം വരക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആസ്വാദനം പൂർവികമായി കിട്ടുന്ന ഒരു വലിയൊരു അനുഭവമാണത്. അപ്പോൾ തൂക്കി വെച്ച ചിത്രങ്ങളെല്ലാം അങ്ങനെയാണ്. പിന്നെ ഉണ്ടാകുന്ന ചിത്രങ്ങൾ നമ്മെ വിട്ടുപിരിഞ്ഞ നമ്മുടെ ആർട്ടിസ്റ്റ് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളും ഒക്കെയുണ്ട്. എന്നിരുന്നാൽ ഇത് വലിയൊരു അനുഭവമാണ്. കാരണം വ്യത്യസ്ത പുതിയ മെത്തേഡുകൾ, ഇപ്പം ഫയർ ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഇൻസ്റ്റാളേഷൻ, നമ്മൾ ഇതുവരെ കാണാത്ത ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ ഇന്ന് കണ്ടിട്ടുണ്ട്. അക്രിലിക്കിലും ഓയിൽ പെയിൻറ്റിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിത്രങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ മറ്റുള്ള ഒരു എക്സിബിഷനിൽ കാണാത്ത രീതിയിലുള്ള വിവിധങ്ങളായ ചിത്രങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധ്യമായിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് തമിഴ്നാട്ടുകാർ ചിത്രകലയിൽ പ്രഗത്ഭന്മാരാണ്. തമിഴ്നാട്ടിലെ മുഴുവൻ ആളുകളും ബ്രഷെടുത്ത് രണ്ട് വര വരഞ്ഞാൽ അതൊരു ചിത്രമാവുന്നതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഇപ്പോൾ ആവട്ടെ.
இது ஒரு நல்ல மாலை வேளையிலே எங்களுக்கு உண்மையிலே ஒரு மகிழ்ச்சியான தருணம் என்று சொல்லலாம். ஏற்கனவே நான் மாஹேக்கு பல முறை வந்திருக்கேன். அப்போ வந்தது எல்லாமே வந்து ஒரு ஆர்டிஸ்ட் கேம்புங்க.